കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടത്തി. യു പ്രതിഭ MLA നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്ക് ലോഗോ കൈമാറി പ്രകാശനം നിർവഹിച്ചു.
കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ kayamkulam boys higher secondary സ്കൂളിൽ വെച്ച് kayamkulam MLA advocate U പ്രതിഭ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്ക് കൈമാറി പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്കകം തിരി തെളിയാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കുകയാണ്. ഇന്ന് പബ്ലിസിറ്റി വിഭാഗത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ലോഗോ പ്രകാശനമാണ്. ലോഗോ ഡിസൈൻ ചെയ്ത ആളടക്കം ഇവിടെ വന്നിട്ടുണ്ട്. പേര് പ്രിയപ്പെട്ട ജയകൃഷ്ണനാണ് ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മറ്റേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയും ഭംഗിയായിട്ട് ചെയ്ത കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. എന്തായാലും ജില്ലാ കലോത്സവം നടത്തിയ കായംകുളത്തിന് സബ് ജില്ലാ കലോത്സവമൊക്കെ ഭംഗിയായിട്ട് നടത്താൻ കഴിയുമല്ലോ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ അതിൻ്റെ സംഘാടകരായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞ തവണ ജില്ലാ കലോത്സവം വളരെ ഭംഗിയായിട്ട് നടത്തിയ ഒരു സ്ഥലമാണ് നമ്മുടെ കായംകുളം. അന്ന് ഗേൾസ് സ്കൂളിലായിരുന്നു അതിൻ്റെ പ്രധാന വേദി ഉണ്ടായിരുന്നത്. ഇവിടെ എല്ലാവരും അതിൻ്റെ മറ്റ് വേദികളെല്ലാം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലമായിരുന്നു. അപ്പം ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അന്നത്തെ നല്ല അനുഭവങ്ങളെല്ലാം വീണ്ടും കൊണ്ടുവരിക. അന്നത്തെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ തിരുത്തിക്കൊണ്ട് കൂടുതൽ ഭംഗിയായി നമ്മുടെ വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും സന്തോഷിച്ച് മാത്രം ഇവിടുന്ന് മടങ്ങി പോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും ഈ സബ് ജില്ലാ കലോത്സവ വേദിക്കും സംഘാടകർക്കും എല്ലാവർക്കും, നമ്മളെല്ലാവരോടും ചേരുമ്പോഴാണ് സംഘാടനം പൂർണ്ണമാകുന്നത്, കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ 4-ാം തീയതി തൊട്ട് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ആരംഭിക്കും. 10-ാം തീയതിയോടുകൂടി സമാപന പരിപാടിയോടുകൂടി ആണ് നമ്മുടെ വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ട് പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാ വിവിധ സബ് കമ്മിറ്റികൾ നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും പബ്ലിസിറ്റി കമ്മിറ്റി വളരെ ഭംഗിയായി തന്നെ സമയബന്ധിതമായി അവരുടെ കാര്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഈ സബ് ജില്ലാ കലോത്സവം ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും നല്ല ഒരു മനോഹരമായ അനുഭവമായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ലോഗോ പ്രകാശനം ചെയ്യും.
താമരക്കുളം സ്വദേശി ജയകൃഷ്ണനാണ് ഓണാട്ടുകരയുടെ സാംസ്കാരിക പൈതൃകവും കലാരൂപങ്ങളും ഉൾപ്പെടുന്ന ലോഗോ രൂപകൽപ്പന ചെയ്തത്. നവംബർ 4 മുതൽ 10 വരെ കായംകുളത്ത് വെച്ചാണ് കലോത്സവം നടക്കുന്നത്.
അപ്പോൾ അടുത്ത് തന്നെ വള്ളംകളി മത്സരം വള്ളംകളി നടക്കാൻ പോവുകയാണ്. അതിൻ്റെ സംഘം. അപ്പോൾ അതൊരു നമുക്ക് ഉത്സവം. നമുക്ക് കായംകുളത്തെ സംബന്ധിച്ച് നോക്കുമ്പം ഇങ്ങനെയൊക്കെ വരുന്ന പരിപാടികൾ മാത്രമാണ് നമ്മുടെ കായംകുളത്തിൻ്റെ ഉത്സവമായിട്ട് മാറുന്നത്. ഇതുകൊണ്ട് കലോത്സവങ്ങളോ അല്ലെങ്കിൽ വള്ളംകളി അതുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്കൊരു വലിയ ഘോഷയാത്രയൊക്കെ നടത്തി വേണം നമുക്കിത് ഒരു പിന്നെ ഉദ്ഘാടനം നടത്തണ്ടേ, ഇല്ലേ? ഒരു സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടാകണം നമുക്കുണ്ടാകും. പട്ടണത്തിൽ ഒരുപാട് ചുറ്റിയില്ലെങ്കിലും പട്ടണം അറിയത്തക്ക രീതിയിൽ നമ്മുടെ പിന്നെ ഒരു കലോത്സവം നടക്കുന്നതിൻ്റെ എല്ലാവരും അറിഞ്ഞ് നല്ലൊരു വേദിയൊക്കെ ഉണ്ടാക്കി നമ്മുടെ മിക്കവാറും സ്കൂളുകളൊക്കെ തന്നെ ഇതിൻ്റെ വേദികളായിട്ട് മാറാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അവിടെയൊക്കെ തന്നെ നമ്മുടെ ആളുകളെല്ലാം എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ നമുക്കിവിടെ നമ്മുടെ കലോത്സവം അതിഗംഭീരമായിട്ട് നടത്താൻ കഴിയണം. നടത്താൻ കഴിയും, കഴിയണമെന്നില്ല, നടത്താൻ കഴിയും. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് തന്നെ ആ കലോത്സവം ഗംഭീരമാക്കി തീർക്കാം.
ഓണാട്ടുകരയുടെ എല്ലാ സാംസ്കാരിക പൈതൃകങ്ങളും അതോടൊപ്പം തന്നെ കലാരൂപങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ലോഗോയാണ് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിനായി ക്ഷണിച്ചത്. ഏതാണ്ട് 50ഓളം ലോഗോകൾ നമുക്ക് വിവിധ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അയച്ചു തന്നു. അതിലേറ്റവും മികച്ചതായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത് താമരക്കുളം സ്വദേശിയായ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഇദ്ദേഹം വരച്ച ലോഗോയാണ്. ആദ്യം തന്നെ ജയകൃഷ്ണന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഗേൾസിലെ ഷെറിൽ സാറ എന്ന് പറയുന്ന കുട്ടിയുടെ ലോഗോ ഒരു നല്ല ലോഗോയായിട്ടും ജഡ്ജസ് തിരഞ്ഞെടുക്കുകയും ആ കുട്ടിക്ക് കൂടി നമ്മൾ ഉദ്ഘാടന സമ്മേളനത്തിൽ ജയകൃഷ്ണനൊപ്പം സമ്മാനം നൽകുകയും ചെയ്യുന്നതാണ്.
മേക്കപ്പ് തീർന്നോ?
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ senior superintendent K Ramanath, boys higher secondary school principal Sunil Chandran, കലോത്സവ publicity committee convener Vimalkumar S, അധ്യാപക സംഘടനാ പ്രതിനിധികളായ തനുജ ആർ, മനോജ് കുമാർ, മുജീബ്, മെഹ്റലി, മുനീർ, റംലത്ത് എന്നിവർ പങ്കെടുത്തു. CD news, Kayamkulam.